കഴിഞ്ഞ വീഡിയോയിൽ വാട്സാപ്പുമായി ബന്ധപ്പെട്ട കുറച്ച് ടിപ്പുകൾ ഞാൻ പറഞ്ഞിരുന്നു. ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് കാണാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റാത്ത മറ്റ് ചില ഇമ്പോർട്ടൻറ്റ് ടിപ്പുകളാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ മുമ്പായിട്ട് എനിക്ക് പറയാനുള്ളത്, നമ്മളെ ചാനൽ 10,000 സബ്സ്ക്രൈബേഴ്സിലേക്ക് കടക്കുകയാണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ഇനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയുള്ളൂ. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ Kadervelleri, welcome to Tech Solution. 1 മുതൽ 6 വരെയുള്ള ടിപ്പുകൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. ഇന്ന് നമ്മൾ ഏഴാമത്തെ ടിപ്പാണ് പറയാൻ പോകുന്നത്. ഏഴാമത്തെ ടിപ്പാണ് don't disturb WhatsApp. നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ വാട്സാപ്പ് ഡിസ്റ്റർബ് ആയിട്ട് തോന്നിയിട്ടുണ്ടോ? ഇന്ന് നമുക്കറിയാം ആളുകൾ പല കാര്യങ്ങളിലും ബിസിയാണ്. ചില സമയത്ത് നമുക്ക് വാട്സാപ്പ് ഒന്നും നോക്കാൻ സമയം ഉണ്ടാവില്ല. ആ സമയത്തായിരിക്കും ചില ആളുകൾ ഒരു മെസ്സേജ് ഇട്ടാണ്ട് അങ്ങനെ കോൾ ചെയ്ത് ആളുകളെ ഡിസ്റ്റർബ് ആക്കിക്കൊണ്ടിരിക്കും. നമുക്ക് ഒരു പക്ഷേ ചിലപ്പോൾ നമ്മൾ ഓൺലൈൻ ക്ലാസ് കേട്ടോണ്ടേയിരിക്കും, അല്ലെങ്കിൽ മറ്റ് ചില സുഖത്തിലായിരിക്കും. അപ്പോഴൊക്കെ നമുക്ക് ഈ വാട്സാപ്പിലേക്ക് ഒരു മെസ്സേജ് വരിക, അല്ലെങ്കിൽ വാട്സാപ്പിലേക്ക് നിൽക്കാതെ കോൾ ചെയ്യുക. നമ്മൾ ചിലപ്പോൾ മറ്റൊരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ വോയിസ് റെക്കോർഡായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രവൃത്തിയിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് നമുക്ക് വാട്സാപ്പ് മാത്രം സ്റ്റോപ്പ് ചെയ്യാനുള്ള ഒരു മാർഗ്ഗമാണ് ഞാനിപ്പം കാണിക്കാൻ പോകുന്നത്.
നിങ്ങളെ ഫോണിൽ നിങ്ങൾക്ക് വാട്സാപ്പ് മാത്രം കുറച്ച് സമയത്തേക്ക് സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൻ്റെ ഈ ഒരു ഐക്കണിൽ ഇതുപോലെ അമർത്തി പിടിക്കുക. അമർത്തി പിടിക്കുമ്പോൾ നിങ്ങൾക്ക് ആപ്പ് ഇൻഫോ എന്ന് കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ആപ്ലിക്കേഷൻ്റെ സെറ്റിങ്സ് കിട്ടും. അപ്പോൾ അതിൻ്റെ താഴെയായിട്ട് വോയിസ് സ്റ്റോപ്പ് എന്ന് കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്താണ്ട് ഓക്കെ അടിക്കുക. ഇനി ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് വിജയിക്കണില്ല എന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളൊരു ഓപ്ഷൻ ഫോണിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ നേരെ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സിൽ ആപ്ലിക്കേഷൻസ് മാനേജർ എന്നോ അല്ലെങ്കിൽ ആപ്സ് എന്നോ കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ വാട്സാപ്പിൻ്റെ ഒരു ചിഹ്നം നമ്മൾ കണ്ടെത്തുക. ചിഹ്നം കണ്ടെത്തിയതിന് ശേഷം അത് ഓപ്പൺ ആക്കിക്കൊണ്ട് ഇതിൽ നമുക്ക് ഇതുപോലെ വോയിസ് സ്റ്റോപ്പ് അടിക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വാട്സാപ്പ് നിന്ന് പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. രണ്ടാമത് നിങ്ങൾ വാട്സാപ്പ് ഓപ്പൺ ആക്കുന്നതോടുകൂടി നിങ്ങളെ വാട്സാപ്പ് നോർമലായിട്ട് തന്നെ പഴയ പോലെ വർക്ക് ചെയ്യുന്നതായിരിക്കും.
എട്ടാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ scan WhatsApp ആണ്. നമ്മൾ പല ഷോപ്പുകളിലേക്കും കയറി ചെല്ലുമ്പോൾ അല്ലെങ്കിൽ അവരുടെ പരസ്യത്തിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഇതുപോലെ ഒരു ബാർകോഡ്. ഈ ഒരു ബാർകോഡ് ആ ഷോപ്പുകാർ കൊടുക്കുന്നത് നമ്മളെ മൊബൈലിൽ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് നമുക്ക് അവരുമായി ചാറ്റ് ചെയ്യാനുള്ളതാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ കോഡ് കൊടുത്തു കഴിഞ്ഞാലും പല ആളുകളും അവരുടെ നമ്പർ എഴുതിയെടുത്ത് കോപ്പി ചെയ്ത് അത് സേവ് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടൊക്കെ നമ്മൾ എൻട്രി ചെയ്ത് കയറലാണ് പതിവ്. പക്ഷേ നമുക്ക് ഈ ഒരു ബാർകോഡ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് അവരുമായിട്ട് ചാറ്റ് ചെയ്യാം. അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്.
ഇതുപോലുള്ള വാട്സാപ്പിൻ്റെ ബാർകോഡ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം വാട്സാപ്പ് ഓപ്പൺ ആക്കുക. അതിനുശേഷം കോൺടാക്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ സ്കാനറിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. സ്കാനർ ഓൺ ആയതിനു ശേഷം നമ്മൾ ഈ ബാർകോഡ് സ്കാൻ ചെയ്യുക. ബാർകോഡ് സ്കാൻ ചെയ്താൽ നമ്മൾക്ക് കാണാൻ പറ്റും അവരുടെ വാട്സാപ്പ് നമ്പർ നമ്മളെ മൊബൈലിൽ സേവ് ചെയ്യാതെ തന്നെ ഓപ്പൺ ആയത് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് വാട്സാപ്പിൽ സേവ് ചെയ്യാതെ തന്നെ നേരിട്ട് ചാറ്റ് ചെയ്യാവുന്നതാണ്.
ഒമ്പതാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ mute Whatsapp ആണ്. ഇത് ചില ആളുകൾക്കൊക്കെ അറിയാം, പക്ഷേ അറിയാത്ത ഒരുപാട് ആളുകളുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അതുകൊണ്ടാണ് ഈ ഒരു വിഷയം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ന് നമുക്കറിയാം ഒരുപാട് ഗ്രൂപ്പുകളാണ്. ഒരാൾക്ക് തന്നെ 50 ഗ്രൂപ്പും 60 ഗ്രൂപ്പും ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. പക്ഷേ ചില സമയത്തൊക്കെ ഗ്രൂപ്പുകൾ രസമാണ്. ഫാമിലി ഗ്രൂപ്പും അതന്നെ ഫാമിലി തന്നെ അഡ്മിൻ ഗ്രൂപ്പ്, ഫാമിലി തന്നെ വേറെ, അങ്ങനെ ഓരോ വിഷയത്തിലും നമുക്ക് ഒരുപാട് ഗ്രൂപ്പുകൾ കാണാൻ പറ്റും. പക്ഷേ ഗ്രൂപ്പുകളൊക്കെ രസമാണ്. പക്ഷേ നമുക്ക് ചില സമയത്ത് ഇതൊക്കെ ഒരു ഡിസ്റ്റർബായി മാറും. പക്ഷേ നമുക്ക് അത് കരുതി നമുക്ക് അതിന് ലെഫ്റ്റ് അടിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ സമയത്ത് നമുക്ക് ഈ ഒരു mute Whatsapp ഉപയോഗിക്കാം.
നിങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ മെസ്സേജ് നിങ്ങൾക്ക് മ്യൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിൻ്റെ മുകളിൽ ഇതുപോലെ അമർത്തി പിടിക്കുക. ശേഷം ഇവിടെ സൈലൻറ്റിൻ്റെ ഒരു ഐക്കൺ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 8 അവർ അല്ലെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു വർഷം എന്നുള്ളത് സെലക്ട് ചെയ്യാനുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു വർഷത്തിനുള്ള സെലക്ട് ചെയ്യാണ്. അതിൻ്റെ താഴെയായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ടിക്ക് ചെയ്ത് കൊടുക്കുക. വേണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ അൺടിക്ക് ചെയ്തതിന് ശേഷം ഓക്കെ അടിച്ച് കൊടുക്കുക.
പത്താമത്തെ ടിപ്പാണ് പ്രൈവസി വാട്സാപ്പ്. ഇന്ന് നമുക്കറിയാം പല ആളുകളും നമ്മളെ പല ഗ്രൂപ്പുകളിലേക്കും ആഡ് ചെയ്യും. പക്ഷേ നമ്മളും പോലും അറിയാത്ത ആളുകളൊക്കെ നമ്മളെ പല ഗ്രൂപ്പുകളിലേക്കും ആഡ് ചെയ്യും. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു ഷോപ്പ് നടത്തണോ അല്ലെങ്കിൽ നമ്മളെ നമ്പർ കുറച്ച് പബ്ലിക്കൊക്കെ ആയതാണെന്നുണ്ടെങ്കിൽ നമ്മളെ നമ്പർ പല ആളുകൾക്കും അറിയാം. പക്ഷേ ആ ആളുകളൊക്കെ കൊണ്ടായാണ്ട് നമ്മളെ പല പല ഗ്രൂപ്പുകളിലേക്ക് ആഡ് ചെയ്യും. ഇങ്ങനത്തെ ഒരു സംഭവം നമുക്ക് തടയാൻ വേണ്ടിയിട്ട് നമ്മളെ വാട്സാപ്പിൽ തന്നെ ഒരു സിസ്റ്റം ഉണ്ട്. നമ്മളെ കോൺടാക്ട് ലിസ്റ്റിലുള്ള ആളുകൾ മാത്രം നമ്മളെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്താൽ മതിയോ, അതോ എല്ലാവരും ആഡ് ചെയ്യണോ, അതോ ഒരാൾ മാത്രം ആഡ് ചെയ്യാൻ പാടില്ലേ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു മാർഗം വാട്സാപ്പിലുണ്ട്. ഇത് പല ആളുകളും ഉപയോഗിക്കണില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് പോയി ഒന്ന് കാണാം.
നമ്മളെ അറിയാത്ത വ്യക്തികൾ നമ്മളെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നത് തടയാൻ വേണ്ടിയിട്ട് നമ്മൾ വാട്സാപ്പിൻ്റെ സെറ്റിങ്സ് എടുക്കുക. ശേഷം അക്കൗണ്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം പ്രൈവസി എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഗ്രൂപ്പ്സ് എന്നുള്ളതിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എവരി വൺ എന്നുള്ളതിന് my contacts എന്നുള്ളതിലേക്ക് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമ്മളെ കോൺടാക്ട് ലിസ്റ്റിലുള്ള ആളുകൾ മാത്രമേ നമ്മളെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുള്ളൂ. അതല്ല, അതിൻ്റെ താഴെയുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തുകൊണ്ട് ഒരു കോൺടാക്റ്റ് മാത്രം സെലക്ട് ചെയ്ത് കൊടുത്താൽ ആ കോൺടാക്റ്റിലുള്ള വ്യക്തിക്ക് നമ്മൾ ഒരിക്കലും ഒരു ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാൻ കഴിയും.
11-ാമത്തെ ടിപ്പ് ലോക്ക് ഫോർ വാട്സാപ്പ്. നമ്മളെ വാട്സാപ്പിൽ പല പല ഡാറ്റകൾ ഉണ്ടാവും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ മറ്റുള്ളവർ കാണാൻ പറ്റിയതോ കാണാൻ പറ്റിയതോ ആയിട്ടുള്ള ഒരുപാട് ഡാറ്റകൾ ഉണ്ടാവും. പക്ഷേ ഈ ഡാറ്റകളൊക്കെ നമുക്ക് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പല ആളുകളും ഉപയോഗിക്കുന്നത് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ്റെ സഹായമാണ്. തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ചില സമയത്ത് നമുക്ക് ഗുണത്തേക്കാൾ അധികം ദോഷങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷേ വാട്സാപ്പ് തന്നെ ഇതിന് പരിഹാരമായിട്ട് വാട്സാപ്പിൻ്റെ അകത്ത് തന്നെ ഫിംഗർ പ്രിൻറ്റ് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെ ഫോൺ ഫിംഗർ പ്രിൻ്റ് ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സംവിധാനം ഉപയോഗിച്ചിട്ട് നമ്മളെ വാട്സാപ്പിന് ഫിംഗർ പ്രിൻറ്റ് ലോക്ക് ഉപയോഗിക്കാം. ഇന്ന് നമുക്കറിയാം ഫിംഗർ പ്രിൻ്റ് ഇല്ലാത്ത ഫോണുകൾ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു ടിപ്പ് ഉപകാരപ്പെടുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നിങ്ങളെ വാട്സാപ്പിന് ഒരു ആപ്ലിക്കേഷൻ്റെയും സഹായമില്ലാതെ ഫിംഗർ പ്രിൻറ്റ് ലോക്ക് സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ വാട്സാപ്പിൻ്റെ സെറ്റിങ്സിലേക്ക് പോവുക.
അതിനുശേഷം അക്കൗണ്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം പ്രൈവസി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഏറ്റവും താഴെയായിട്ട് നമുക്ക് ഫിംഗർ പ്രിൻറ്റ് ഡിസേബിൾഡ് എന്നായിട്ട് കാണും. അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇനേബിൾ ആക്കാൻ പറ്റുന്നതാണ്. ഈ ഫോണിൽ ഞാൻ ഫിംഗർ പ്രിൻറ്റ് ഓൾറെഡി സെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. നിങ്ങളെ ഫോണിൽ ആദ്യം ഫിംഗർ പ്രിൻറ്റ് സെറ്റ് ചെയ്യുക, അതിനുശേഷം നിങ്ങളിതുപോലെ ട്രൈ ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് വാട്സാപ്പിന് ഫിംഗർ പ്രിൻറ്റ് ലോക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
13-ാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ വിസിബിൾ ഡാറ്റയാണ്. നമ്മൾ വാട്സാപ്പിന് ഫിംഗർ പ്രിന്റ് ലോക്ക് ഇട്ട് കഴിഞ്ഞാലും നമുക്ക് വാട്സാപ്പ് തുറക്കാൻ പറ്റില്ല എന്നുള്ളൂ. പക്ഷേ അതിൽ വരുന്ന ഫോട്ടോസും വീഡിയോസൊക്കെ നേരെ ഗാലറിക്ക് പോകും. ഈ ഒരു ഗാലറിയിലേക്ക് പോകുന്നത് തടയാൻ വേണ്ടിയിട്ടാണ് വാട്സാപ്പ് പ്രൈവസി സെറ്റിംഗ്സിൽ ഇങ്ങനെ ഒരു ഫീച്ചർ കൊണ്ടുവന്നിട്ടുള്ളത്.
നിങ്ങളെ ഫോണിലേക്ക് വരുന്ന ഫോട്ടോസും വീഡിയോസൊന്നും ഗാലറിയിൽ കാണിക്കരുതെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ വാട്സാപ്പിൻ്റെ സെറ്റിങ്സ് ഇതുപോലെ ഓപ്പൺ ആക്കുക. അതിനുശേഷം നമുക്ക് ചാറ്റ്സ് എന്ന് കാണാൻ പറ്റും, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ media visibility എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അത് ഓഫാക്കി കൊടുക്കുക. എന്നാൽ പിന്നെ നമ്മളെ ഫോണിലേക്ക് വരുന്ന മീഡിയാസൊന്നും ഗാലറിയിൽ കാണിക്കുകയില്ല.
അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളത് ഫാസ്റ്റ് ടോക്ക് വാട്സാപ്പാണ്. അതായത് നമുക്ക് ഒരുപാട് ഗ്രൂപ്പുകൾ ഉണ്ടാവും, പല പല വോയിസുകൾ വരുന്നുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് ആളുകളുണ്ട്. ഒരു വോയിസ് ആയിട്ടാൽ 2 മിനിറ്റ് 3 മിനിറ്റ് ഒക്കെ ഉണ്ടാവും. ഇങ്ങനത്തെ സമയത്ത് നമുക്ക് കേൾക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഈ ഒരു സമയത്ത് നമുക്ക് വളരെ സ്പീഡിൽ നമുക്ക് ഈ ഒരു വാട്സാപ്പിൻ്റെ വോയിസ് നമുക്ക് കേൾക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതുണ്ട്. അധികം MB ഒന്നുമില്ല, തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ആണെങ്കിലും ഇതൊരു സേഫ് ആണെന്ന് തന്നെ പറയാം. കാരണം വാട്സാപ്പിന് നമ്മൾ പ്രത്യേക പെർമിഷനുകളോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല. അതുകൊണ്ട് നമുക്ക് സേഫ് ആണെന്ന് തന്നെ പറയാം. ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നതും എങ്ങനെ ഉപയോഗിക്കുന്നതും എന്നുള്ള രീതിയാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്.
ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ നമ്മളെ പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കുക. അതിനുശേഷം talk faster എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്തതിന് ശേഷം ഇൻസ്റ്റാൾ ചെയ്യുക. ഞാനിവിടെ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ ഓപ്പൺ എന്ന് കാണിക്കുന്നത്. അതിനുശേഷം നമ്മൾ ബാക്ക് അടിക്കുക. നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് വെക്കുകയാണ് വേണ്ടത്. അതിനുശേഷം നമുക്ക് ഏതെങ്കിലും ഒരു സമയത്ത് വാട്സാപ്പിൽ നീണ്ട മെസ്സേജ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മെസ്സേജിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മേലെ കാണുന്ന ഷെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ ആപ്ലിക്കേഷനിലേക്ക് നമ്മൾ ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വോയിസ് നമുക്ക് സ്പീഡിൽ കേൾക്കാവുന്നതാണ്. നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഞാൻ ഇപ്പോൾ ഷെയർ ചെയ്യാണ്.
ഹലോ, അസ്സലാമു അലൈക്കും. കുഞ്ഞുട്ടി, നേരത്തെ ചോദ്യത്തിന് മറുപടി പറയാൻ ആ സ്പോട്ടിൽ നേരം കിട്ടില്ല, കാരണം കടയിൽ കസ്റ്റമർ വന്ന് പിന്നെ നീണ്ട കഥയാണ്, നീണ്ട ഉത്തരം പറയാം.
ഈ ഒരു സ്പീഡിൽ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. സ്പീഡ് കൂട്ടാനും കുറക്കാനൊക്കെ പറ്റും.
ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്.
പിന്നെ അതിൻ്റെ താഴെയായിട്ട് നമുക്കൊരു സ്കിപ്പ് സൈലൻസ് എന്ന് കാണുന്നുണ്ട്.
ഡിജിറ്റലായിട്ട് എന്ത് മാർക്കറ്റ് ചെയ്യണോ അതൊക്കെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ കണ്ടുവരുന്ന വാട്സാപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ഇത് മൂന്നിലും നല്ല ബിസിനസ്സുകൾ നടക്കുന്നുണ്ട്.
നമ്മൾ ആരെങ്കിലും ഇടവിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ സ്കിപ്പ് സൈലൻസ് എന്ന് കൊടുത്തിട്ടാൽ ആ സൈലൻറ്റ് ഭാഗം സ്കിപ്പായി കിട്ടും.
ഇത് മൂന്ന് തന്നെയാണ്.
പിന്നെ ഇതിനോട് വേറൊരു ഗുണമുണ്ട്. നമുക്ക് ഇതുപോലെ വരുന്ന മെസ്സേജുകൾ നേരത്തെ പറഞ്ഞ പോലെ അവർ കേട്ടിട്ടില്ല എന്ന് തോന്നിപ്പിക്കാനും പറ്റും. നമ്മളിതുപോലെ ഷെയർ ചെയ്താണ് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മെസ്സേജ് നമ്മൾ കേട്ടു,
Hello, WhatsApp test voice, WhatsApp test voice, WhatsApp test voice.
നമുക്കിപ്പോഴും ഇവിടെ ഗ്രീനായിട്ട് തന്നെ കാണിക്കും. കാരണം അത് അവർ കേട്ടിട്ടില്ല എന്ന് തോന്നും. ഇങ്ങനെ ഒരു ട്രിക്കും കൂടി ഇതിലുണ്ട്.
ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഇതിൻ്റെ പാർട്ട് 3 ഞാൻ ഉടൻ അപ്ലോഡ് ചെയ്യും. അതിലാണ് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില ആളുകളുണ്ടല്ലോ, മെസ്സേജ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഡിലീറ്റ് ആക്കും, പെട്ടെന്ന് പെട്ടെന്ന് ഡിലീറ്റ് ആക്കും. അപ്പോൾ നമുക്ക് എങ്ങനെ റിക്കവർ ചെയ്തെടുക്കാൻ പറ്റുന്നുള്ള ടിപ്പ് അടുത്ത വീഡിയോയിലാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായി കണ്ട എല്ലാവർക്കും നന്ദി.